ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മാവ് അരിപ്പൊടി വെള്ളത്തിൽ കലക്കി നമുക്ക് അല്ലെങ്കിൽ മാവ് കലക്കി പത്തിരി ഉണ്ടാക്കാം. ഓക്കെ, അതിനായിട്ട് ഞാൻ ഇടിയപ്പപ്പൊടി എടുത്തിരിക്കുന്ന 2 ഗ്ലാസ് ഇടിയപ്പപ്പൊടി ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഗ്ലാസ് ഇടിയപ്പപ്പൊടിക്ക് നമുക്ക് വെള്ളം ഒഴിക്കേണ്ടത് 2.5 ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, 1-2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ആദ്യം മിക്സാക്കി എടുത്ത ശേഷം വേണം നമുക്ക് അടുപ്പത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പത്തിരി ഉണ്ടാക്കാനായിട്ട് നമുക്കധികം പാടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നതിനെക്കാട്ടും എളുപ്പമാണ്. ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ സേവനാഴിയിലൊക്കെ ഓരോരോ തവണ ഇട്ട് കഴിഞ്ഞ് ചുറ്റിച്ചെടുത്ത് വീണ്ടും അതൊക്കെ എടുത്ത് കഴിഞ്ഞ് വീണ്ടും ചില്ലൊക്കെ ഇട്ട് ചില സമയം ഇടിയപ്പത്തിൻ്റെ ആ ചില്ലിനൊക്കെ മേലെ കയറി വരാം അല്ലേ. ഇത് സത്യം പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്. ഇടിയപ്പത്തിനെക്കാട്ടും ഏറ്റവും സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. എന്നാലോ ഏറ്റവും നമുക്ക് ഭയങ്കര ടേസ്റ്റും കേട്ടോ. എല്ലാം കറി, ചിക്കൻ കറി, മട്ടൻ കറി, മീൻ കറി, അതുപോലെ തന്നെ മുട്ടക്കറി, എല്ലാത്തിനും ടേസ്റ്റുമാണ്. ബീഫ് കറിക്കൊക്കെ ബെസ്റ്റ്. പിന്നെ അതല്ല വെജിറ്റബിൾ കറിക്കാണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉപ്പിട്ടു, 2 ഗ്ലാസ് പൊടിക്ക് 2.5 ഗ്ലാസ് വെള്ളം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം വേണം നമുക്കിത് അടുപ്പത്ത് വെക്കാനായിട്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇത് ഉണ്ടാക്കാൻ ഇത്രയും എളുപ്പമുള്ള സംഗതിയാണ്. നമുക്ക് പ്രത്യേകിച്ചിട്ട് നമുക്ക് രാവിലേക്ക് ഇടിയപ്പം ഉണ്ടാക്കാവുന്ന പണിയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് അടുപ്പത്ത് വെക്കുന്നു. ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു ഹൈ ഫ്ലെയിമിൻ്റെ അടുത്തായിട്ട് നമ്മളങ്ങ് ഇടുക. സ്ലോ ഫ്ലെയിമിൽ ഇടരുത്, ഇളക്കണം. നമ്മൾ കൈ കൊണ്ട് ഫുൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഫുൾ ഫ്ലെയിമിലും ഇട്ട് ഇളക്കി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് നമ്മൾ നല്ലോണം ഇതായിട്ട് വറ്റി വരുമല്ലോ, ആ സമയത്ത് നമുക്ക് നിങ്ങളുടെ ഫ്ലെയിം ഓഫാക്കാം. നമ്മൾ ഇടിയപ്പത്തിന് മാവ് ശരിയാക്കുന്ന പോലെ തന്നെയാണ് ഇതിൽ ശരിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് ആക്കിയെടുക്കാം. മതി. ഇളക്കി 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 കണ്ടോ, കട്ടയാക്കി നമ്മൾ കട്ടയാക്കി ഇളക്കുക, കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചിലവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് ആദ്യം ഉപ്പും പൊടിയും കൂടി മിക്സാക്കും. അതിലേക്ക് വെട്ടി തിളക്കുന്ന വെള്ളം ഒഴിച്ച് ഒഴിച്ച് മിക്സാക്കി എടുക്കും. അപ്പം നമുക്ക് അതായത് ഈ പൊടി നമ്മൾ ഇട്ട് ചൂടാക്കുന്നില്ല, അങ്ങനെ ചെയ്യും. ഇതിപ്പോൾ ഈ പാനിൽ നിന്നും ഇളകി വരാനായപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേഗം തന്നെ ഒരു പാത്രത്തിലിട്ടിട്ട് മൂടി വെക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് അടച്ച് വെക്കണം. എന്നിട്ട് പറ്റുമെങ്കിൽ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്താലേ മാവ് സോഫ്റ്റ് ആവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഓരോരോ ഉരുളയെടുത്തിട്ട് കുഴച്ചെടുത്ത് ചെയ്താലും മതി. കാരണം ഫുള്ളായിട്ട് കുഴച്ചെടുക്കുമ്പോൾ കൈ നല്ല ചൂടായിരിക്കുമല്ലോ. ഇത് നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. ഓരോരോ തവണ ഉണ്ടാക്കുമ്പോഴും ബാക്കിയുള്ള മാവ് നമ്മൾ അടച്ച് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇത് പരത്തി കഴിയുമ്പോൾ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. നമ്മളൊരു പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് എണ്ണയോ എന്തെങ്കിലും തടവിയ ശേഷം അതെ ഇങ്ങനെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വല്ല കിണ്ണമോ പ്ലേറ്റോ ഉണ്ടെങ്കിൽ അത് വെച്ച് മേലെ പ്രസ് ചെയ്തത് ഇതുപോലെ വെച്ചിട്ട് മേലെ പ്രസ് ചെയ്താൽ മതി. ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. അപ്പം എൻ്റെ കയ്യിൽ ഓൾറെഡി പൂരി ഉണ്ടാക്കുന്നതുള്ളത് കൊണ്ട് ഞാനിത് ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം ഒറ്റ പ്രസ്, പിന്നെ അല്ലാണ്ടൊന്നും അമർത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ഒരേ ലെവലായി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ആക്കിയത്. അപ്പോൾ അത് ആയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്, വളരെ തിന്നാണ്. അപ്പോൾ നല്ലോണം ചൂടായിരിക്കണ പത്തിരി പാനാണെങ്കിൽ ശരിക്കും ബെസ്റ്റാണ്. ഒരു ഒറ്റയടിക്ക് തന്നെ നാലെണ്ണോളം നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഡെയിലി ഒന്നും ഉണ്ടാക്കണമില്ല, അതുകൊണ്ട് പത്തിരി പാൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് ആ സമയം കൊണ്ട് തന്നെ ഇത് മറ്റതും കൂടി ആക്കിയെടുക്കുക. ചപ്പാത്തി ആണെങ്കിൽ നമുക്ക് പരത്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇതങ്ങോട്ട് ഇങ്ങനെ തൊടുമ്പോഴേക്കും തന്നെ അങ്ങ് സെറ്റായിട്ട് വരും കേട്ടോ, നല്ല എളുപ്പത്തിൽ അങ്ങ് വരും. അപ്പോൾ ഇനി നമുക്ക് പത്തിരി ആരും ഇനി കടയിൽ നിന്നൊന്നും മേടിക്കാൻ നിൽക്കണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കാം. പിന്നെ ഇത് സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. ഇതെന്ന് പറയുന്നത് രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും സോഫ്റ്റായിട്ട്, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. മാവിങ്ങനെ വെന്ത് വന്നത് കൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആയിരിക്കും. നിങ്ങളൊക്കെ എങ്ങനെയാണ് പത്തിരി ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും പത്തിരി ഉണ്ടാക്കുന്ന ആളുകളൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാവ് കലക്കി അങ്ങോട്ട് ഒഴിച്ച് സത്യം അത്രയേ ഉള്ളൂ സംഭവം, ഇത്രയും എളുപ്പപ്പണി വേറെ ഇല്ല. പിന്നെ ഇത് വെന്ത് വരാൻ സമയം എടുക്കണുണ്ട്. അപ്പോൾ എനിക്കൊന്ന് വലിയ പത്തിരി പാനും പത്തിരി ഉണ്ടാക്കുന്ന വലിയ പാന് കിട്ടും. അതാകുമ്പോൾ ഒറ്റടിക്ക് നാലെണ്ണം വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണ്, ഇതുണ്ട്, നല്ല സോഫ്റ്റായിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പത്തിരി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരും പറയരുത്. വീഡിയോ ഇഷ്ടമൊക്കെ ഞാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം.